ഇന്ന് നാളെ നാളെ TEACHERS DAY ആണ്. അതുകൊണ്ട് ഞാനും മമ്മിയും കൂടെ ഉണ്ടാക്കിയ കാർഡ്സ് ആണിത്. ഞാനുണ്ടാക്കിയ ബുക്കാണ് ഇതും കടാ ഏ ഇതും ഞങ്ങളുടെ രണ്ടാളും ഉണ്ടാക്കിയ ബുക്ക് അല്ല, ഇത് കാർഡ്, ഇത് ബുക്ക്.
ബുക്ക്
ഞാൻ പതിയെ തുറന്ന് കാണിച്ചു തരും. അതൊന്ന് ഒരു കണ്ണടിച്ചു കണ്ട് അതിൻ്റെ ഉള്ളിലോട്ട് വെക്കുക, കാണുക. അപ്പൊ നല്ല ഗിഫ്റ്റായിട്ടാണ്. നല്ലോണം ഇതേപോലെ കാണാം. കൊറേ ഉണ്ട് കേട്ടോ. അതൊന്നും ബട്ടർഫ്ലൈ പോലെ, ഈ ബട്ടർഫ്ലൈ പോലെ നിങ്ങൾ കണ്ണടിച്ചോ, നിങ്ങൾ നട്ടുന്നതാണ്. ബട്ടർഫ്ലൈയുടെ പോലെ നിർത്താം. കൊറേ അങ്ങനെ ചെയ്തോണ്ട് അങ്ങനെ ചെയ്ത് നിങ്ങള് ഞാൻ കാണിച്ചു തരുന്ന എല്ലാം കണ്ടാ മതി കേട്ടോ. നിങ്ങള് തല്ലുടിഞ്ഞ വലിയ മറന്നുപോയി. ഇതിങ്ങനെ ചെയ്തോണ്ട് എന്റെ വീഡിയോ എടുത്താൽ ഞാൻ സംസാരിച്ചുള്ളൂ.
അവിടെ അടുത്ത് കാണിച്ചാൽ മതി. എന്നിട്ട് പറ മോളെ.
നിങ്ങളാണ് വീഡിയോ കണ്ടാലേ എൻ്റെ വീഡിയോ. മുട്ടുകാല് മുട്ടുകാല് കല്ലി പിടിച്ച്, എന്റെ മുട്ടുകാലി കല്ലി പിടിച്ച്.
ടീച്ചേഴ്സ് ഡേക്ക് നാളെ ആൻലിൻ്റെ സ്കൂളിലേക്ക് കാർഡ്സ് ടീച്ചേഴ്സിന് കൊടുക്കാനായിട്ട് കാർഡ്സ് ഉണ്ടാക്കിയതാണ്. ആൻലിൻ്റെ അവിടെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് സോഫി ടീച്ചർ, പിന്നെ ആരൊക്കെയാണ് ANLYN?
പ്രസിഡന്റ്
പിന്നെ മുത്തിനെ പഠിപ്പിക്കുന്ന ടീച്ചറുടെ പേരെന്തിട്ടാണ്?
അന്ന റോസ്.
അന്ന റോസ് സിസ്റ്റർ. പിന്നെ ഫ്രണ്ട്സിൻ ഫ്രണ്ട് നാളെ ഫ്രണ്ട്സൊക്കെ ഇതേപോലെ കാർഡ്സൊക്കെ കൊണ്ടുവരും ടീച്ചേഴ്സിന് കൊടുക്കാനായിട്ട്. അപ്പം ANLYN നാളെ ആൻലിനെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനും പ്രസൽ ആൻറ്റിക്കൊക്കെ
എന്റെ പണ്ടൊക്കെ വേലുണ്ട് ടീച്ചർ,
പ്രസൽ ആൻറ്റിക്കൊക്കെ കൊടുക്കാനായിട്ട്, സോഫി ടീച്ചറിന്, പിന്നെ അന്ന റോസ് സിസ്റ്ററിനൊക്കെ കൊടുക്കാനായിട്ട് ഞാനും ആൻലിനും കൂടി ഉണ്ടാക്കിയ ടീച്ചേഴ്സ് ഡേയുടെ കാർഡ്സാണ്.
എന്റെ പ്ലേലുണ്ട് ടീച്ചറെ ഫ്രണ്ട്സ്.
എങ്ങനെയുണ്ട്?
കൊള്ളൂല.
എല്ലാവരും ഇതിൻ്റെ അഭിപ്രായം കമൻ്റായിട്ട് പറയാം.
കമന്റ് ചെയ്തോളാം, ഞാൻ കൊല്ലും.
കമൻറ്റ് ചെയ്യണം. പിന്നെ ചാനൽ ഇഷ്ടപ്പെടണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്കൊക്കെ അടിക്കണം.
ലൈക്കും ചെയ്യണം, അല്ലെങ്കിൽ
അല്ലെങ്കിൽ ആൻലിന് എല്ലാവരെയും ശരിയാക്കി തരും.